തിരഞ്ഞെടുപ്പടുത്തതോടെ റോഡ് നന്നാക്കാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസിന്റെ വാർഡുകളിലാണ് വടവന്നൂർ മുതൽ പൊക്കുന്നി വരെയുള്ള റോഡിൽ ഓട്ടയടക്കൽ നടത്തിയത്. കോൺക്രീറ്റ് അവശിഷ്ടമിട്ടായിരുന്നു റോഡ് പണി.
നിങ്ങൾ പറഞ്ഞത് തെറ്റാണെന്ന് മാത്രം ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് തെറി പറയണ്ടെന്ന് മാത്രം പറഞ്ഞുള്ളൂ.
ശരി, പോട്ടെ പോട്ടെ.
അല്ലാണ്ട് നിങ്ങൾ എന്തുവാണ്?
രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഇവിടെ റോട്ടില്.
ചൊവ്വാഴ്ച രാത്രിയായിരുന്നു അപ്രതീക്ഷിതമായ റോഡ് പണി. തടയാൻ പ്രതിപക്ഷമായ സി പി എമ്മും ബി ജെ പിയും എത്തിയതോടെ സ്ഥലത്ത് സംഘർഷമായി. ഒടുവിൽ ഒരു മണിയോടെ ക്വാറി വേസ്റ്റ് മാറ്റിയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന വടവന്നൂർ പൊക്കുന്നി റോഡ് മഴ പെയ്താൽ മുട്ടോളം വെള്ളം നിറയുന്ന സ്ഥിതിയായിരുന്നു. സാധാരണ ജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന റോഡ് ഇലക്ഷന് പ്രഖ്യാപനം വന്നതോടെയാണ് രാത്രി കോൺഗ്രസ് പ്രവർത്തകർ കുഴികൾ നേരെയാക്കാൻ കല്ലും മണ്ണും ചേർന്ന മിശ്രിതം ഇറക്കിയത്. പ്രതിഷേധം കയ്യേറ്റത്തിലെത്തിയതോടെയാണ് പോലീസെത്തിയത്.
ഇത് ഞങ്ങളെ കൊണ്ടുപോകുന്ന സാധനമാണ്.
രണ്ട്, മൂന്ന്, അഞ്ച്, ആറ്, പതിമൂന്ന് വാർഡുകൾ ഉൾപ്പെടുന്ന പ്രദേശത്തെ റോഡാണിത്. ഇതിലൂടെയാണ് കരിപ്പാലിയിലേക്കും വണ്ടിത്താവളത്തേക്കും നിരവധി ആളുകൾ ദിവസവും യാത്ര ചെയ്യുന്നത്. നൂറുകണക്കിന് ജനങ്ങളാണ് രാത്രി റോഡിൽ തടിച്ചുകൂടിയത്. പ്രസിഡന്റ് സക്കീർ ഹുസൈൻ മത്സരിക്കുന്ന അഞ്ചാം വാർഡും ഇവിടെയാണ്.
ഈ രാത്രിയുടെ മറവിൽ കോറി വേസ്റ്റ് ഇട്ടിട്ട് ആ കുഴികൾ നേരാക്കാൻ ശ്രമിക്കുന്നത് എന്ത് ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഭരണസമിതി ചെയ്യുന്നതെന്ന് വ്യക്തമാക്കേണ്ടുന്ന ബാധ്യത അവർക്കാണ്. ഇതിൽ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നും തന്നെയല്ല ഇതിൽ പ്രധാനമായിട്ട് എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇവരെ പ്രത്യേകിച്ചിട്ട് നമ്മൾ എൽ ഡി എഫിനെയും ബി ജെ പിയെയുമാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രാഷ്ട്രീയമേ അല്ല, പൊതുജനങ്ങളുടെ എല്ലാവരുടെയും എതിർപ്പാണ്, ആ വികാരമാണ് ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായത്. അതല്ലാതെ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്കോ പ്രധാനപ്പെട്ട പാർട്ടികളുടെ പേരിലുള്ള ആ ആരോപണം അത് തെറ്റാണ്. അത് അവരുടെ തൽക്കാലം ഒരു അനാവശ്യമായിട്ടുള്ള ഒരു പ്രലോഭനങ്ങൾ ഉണ്ടാക്കി പൊതുജനങ്ങളുടെ ഇടയിൽ അവരുടെ നിലനിൽപ്പിനെ ഭദ്രമാക്കുക, ഇനിയും ഈ വടവന്നൂർ പഞ്ചായത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വോട്ട് നേടി ജയിക്കാം എന്നുള്ള ഒരു ദുഷ്ട ലക്ഷ്യം തന്നെയാണ് ഇവിടുത്തെ ഭരണസമിതിയും കോൺഗ്രസും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ജനങ്ങൾക്ക് നിലവിൽ സഞ്ചാര അത്യാ വണ്ടി പോകാൻ പറ്റുന്നൊരവസ്ഥയിലുണ്ടായിരുന്നതിന് ഇപ്പോൾ ഒട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്, അപകടാവസ്ഥയിലേക്ക് ആക്കിയ ആ ജനദ്രോഹികളെ ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേറെ പരാതി കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്, ആർ ഒക്ക് പരാതി കൊടുക്കാൻ നിൽക്കുന്നുണ്ട്. കാരണം രണ്ട് സ്ഥാനാർത്ഥികൾ നിന്നിട്ട് നേതൃത്വത്തിലാണ് ഇത്തരം പ്രവർത്തികൾ ഈ തെരഞ്ഞെടുപ്പ് പ്രോട്ടോകോൾ നിലനിൽക്കുക ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഈ ആർ ഒക്ക് കൂടെ പരാതി കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പഞ്ചായത്ത് ഭരണസമിതി ആകെ അങ്കലാപ്പിലാണ്. ഇത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇത് നമ്മൾക്ക് അധികം വൈകാതെ തന്നെ ഇത് ഇപ്പോൾ നേരെയാക്കാം. കാരണം ഇപ്പോൾ ജനങ്ങൾക്ക് അപകടമുണ്ടാവാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയും എ ഇയുടെയും ഉത്തരവാദിത്വത്തിൽ അത് ഇപ്പോൾ വണ്ടികൾക്ക് അത്യാവശ്യം പോകാൻ പാകത്തിന് നേരെയാക്കാം എന്നുള്ള ഉറപ്പാണ് ഞങ്ങൾക്കിപ്പോൾ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നിട്ടുള്ളത്. ഇന്നലെ ഈ റോഡ് കേടുവരുത്തി വെച്ച ഈ മറ്റേ സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ഈ ആളുകളെ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും പഞ്ചായത്ത് അധികൃതർ തയ്യാറാവുമെന്നാണ് ഞങ്ങൾക്ക് ഉറപ്പ് കിട്ടിയിട്ടുള്ളത്.
ഇപ്പം അത് ഗതാഗതത്തിന് പോലും കാറുകളോ അല്ലെങ്കിൽ വലിയ വാഹനങ്ങളോ വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഇവിടെ സി പി എമ്മും ബി ജെ പിയും ഒരു അന്തർധാരയായിക്കൊണ്ട് ഇവിടെ വികസനമല്ല അവരുടെ രാഷ്ട്രീയം, അവർക്ക് രാഷ്ട്രീയമാണ് വലുത്, അല്ലെങ്കിൽ ജനങ്ങളെ സേവിക്കലല്ല എന്നുള്ള രീതിയിലാണ് ഈ റോഡിനെ കുഴിയാക്കിക്കൊണ്ട് ഇവിടെ മറ്റേ സി പി എമ്മും ബി ജെ പിയും ചെയ്തിരിക്കുന്നത്. ഇത് ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു നടപടിയാണ്. നമുക്കറിയാം, കൊല്ലങ്കോട് പഞ്ചായത്ത് ഗ്രാ ബ്ലോക്ക് പഞ്ചായത്തിൽ ഏഴ് പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ റോഡ് പണി നടന്നിട്ടുള്ള ഒരു പഞ്ചായത്താണ് വടവന്നൂർ. തൊണ്ണൂറ് ശതമാനം പ്ലാ ഫണ്ട് വെച്ചുകൊണ്ട് റോഡുകളെല്ലാം ചെയ്തു തീർത്തിട്ടുണ്ട്. നിർഭാഗ്യവശാൽ കാലവർഷം പ്രതികൂലമായതുകൊണ്ടാണ് ഈ പട്ടത്തലച്ചി കൊശവങ്കോട് റോഡ് ഉൾപ്പെടെ അഞ്ച് റോഡുകൾ പണി ചെയ്യുവാൻ ബാക്കി വന്നത്. ഇതിനകത്ത് കരാറുകാരൻ്റെ ഒരു അനാസ്ഥയുണ്ട്. കരാറുകാരൻ സി പി എമ്മുകാരൻ അതുപോലെ തന്നെ ബി ജെ പിക്കും ചട്ടുകമായി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ പണി ചെയ്യാൻ അല്ലെങ്കിൽ ടാർ പണി നടക്കാനായിട്ട് പ്ലാന്റ് മിക്സർ ടാർ മിക്സിംഗ് വരുന്നതിന് ശ്രമിച്ചപ്പോൾ അതിന് തടസ്സം ഇവിടുത്തെ സി പി എമ്മും ബി ജെ പിക്കാരും തടസ്സം നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ഇവിടെ ഇലക്ഷൻ എടുക്കുമ്പം ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു സമീപനമാണ് സി പി എമ്മും ബി ജെ പിയും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്കിതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
U T V news, Palakkad.